അയിലൂർ പഞ്ചായത്ത് നിവാസികൾക്ക് വൈകുന്നേരങ്ങളിലും പൊതു ചികിത്സാ സംവിധാനം ഉറപ്പാക്കി. അയിലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന OP പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യമേഖലയിൽ മെച്ചപ്പെട്ട പൊതു ആരോഗ്യ സേവനം ഉറപ്പുവരുത്തുന്നതിനാണ് പഞ്ചായത്ത് സംവിധാനമൊരുക്കിയത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിൽ നിന്നും ഒരു ഡോക്ടർ, ഫാർമസിസ്റ്റ് എന്നിവരെ നിയമിച്ച് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കിയാണ് സായാഹ്ന OP പ്രവർത്തനം ആരംഭിച്ചത്. സായാഹ്ന OP പ്രവർത്തനം കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ ഏകദേശം 8000-ൽ പരം കോടി രൂപയാണ് ചെലവഴിച്ചത്. 8000-ൽ പരം കോടി രൂപ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ചെലവഴിച്ചത്. നമ്മുടെ ആശുപത്രിയിലേക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ പല രോഗവുമായിട്ടാണ് മടങ്ങിപ്പോകാറ്, പല രോഗവും. കാരണം അത്ര മോശമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു നമ്മുടെ ആശുപത്രിയിൽ. ഒരു രോഗമായിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ രോഗം പിടിപെട്ടിട്ടാണ് പോകുന്നത്, അല്ലേ ഡോക്ടറെ? അങ്ങനെയായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു നമ്മുടെ ആശുപത്രി. അങ്ങനെയുള്ള ഭൗതിക സാഹചര്യമാണ് നമ്മൾ. പൊട്ടിപ്പൊളിഞ്ഞ ടോയ്ലറ്റുകൾ, വാഷ് ബേസിനുകൾ, അല്ലെങ്കിൽ റൂമുകൾ, കിടക്കുന്ന സ്ഥലം, കിടക്കയുടെ വീതി, അതിൽ കിടന്നു കഴിഞ്ഞാൽ വേറെ രോഗം വരും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതെല്ലാം മാറി നല്ലപോലെ നമ്മുടെ ആശുപത്രിയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുമെല്ലാം നല്ലപോലെ രോഗികളുടെ കാര്യത്തിൽ ഇടപെടാനും തുടങ്ങി.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. K Babu MLA, panchayat vice president Regina Chand Muhammad, panchayat വികസനകാര്യ standing committee chairman K Kannanunni, V G Sajith Kumar, Padmagireesan, P Pushpakaran, Anilkumar, Uma Satheesan, doctor Bijusha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.